അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക് മീഡിയ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബറക്കത്ത് ലഭിക്കുക എന്നുള്ളത് നമ്മൾ ഏറെ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ ഒരു കാര്യമാണ്. ലഭിക്കുന്ന സമ്പാദ്യം എത്ര ചുരുങ്ങിയതാണെങ്കിലും ബറക്കത്തുണ്ടെങ്കിൽ ആ സമ്പാദ്യം തന്നെ വേണ്ടുവോളം നമുക്ക് മതിയാകും. അതുപോലെ തന്നെ എത്ര സമ്പാദ്യമുണ്ടായിട്ടും ബറക്കത്തില്ല എങ്കിൽ ആ സമ്പാദ്യം കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയുമില്ല. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പാദ്യത്തിലും ജോലിയിലൊക്കെ ബറക്കത്തിന് നിദാനമായി ഒരുപാട് ഉദാഹരണങ്ങളും ഒരുപാട് കാര്യങ്ങളും നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കച്ചവടക്കാരും അതുപോലെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ സമ്പാദ്യത്തിലും വലിയ ബറക്കത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സമ്പാദ്യത്തിലെ ബറക്കത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പലിശ മുക്തമായ ജീവിതമാണ്. പലിശ അതുമായി ഇടപെട്ട ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത്. പലിശയെ അള്ളാഹു തആല ക്ഷയിപ്പിക്കുകയും ദാനധർമ്മത്തെ അള്ളാഹു തആല പോഷിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അതിങ്ങനെ വളർത്തിക്കൊണ്ടേയിരിക്കും. ദാനധർമ്മങ്ങൾ ചെയ്താൽ അത് വളർച്ചയിലേക്കാണ് നയിക്കുക. അതേസമയം പലിശ എത്ര കൊടുക്കുന്നു വാങ്ങുന്നു അതനുസരിച്ചുകൊണ്ട് സമ്പാദ്യത്തിലെ ബറക്കത്തുകൾ പരിപൂർണമായി നീങ്ങുകയും ബറക്കത്തില്ലാത്ത ജീവിതമായി മാറുകയും ചെയ്യുന്നതാണ്. രണ്ടാമത്തതായി പറയുന്നത് കച്ചവട സമയത്ത് കൂടുതൽ സത്യം പറയുക എന്നുള്ളതാണ്. സത്യം ചെയ്തുകൊണ്ട് പറയുക. അപ്പോൾ പലരും പല കച്ചവടക്കാരിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് സത്യമായിട്ടും അല്ലെങ്കിൽ വല്ലാഹി തുടങ്ങിയ സത്യത്തിന്റെ വാചകം പറഞ്ഞുകൊണ്ട് കച്ചവടം നടത്തുന്ന പലരും. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ഹലഫു മുൻഫിഖത്തുൽ ലിസ്സിൽഅ മുംഹിഖത്തുൽ ലിൽ ബറക. കൂടുതൽ സത്യം ചെയ്യൽ അത് കച്ചവടച്ചരക്ക് ചെലവാകാൻ അത് കാരണമാണെങ്കിലും അത് കാരണമായി ആ കച്ചവടത്തിലെ ബറക്കത്തുകൾ ഊരപ്പെടാനും അത് കാരണമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. കച്ചവടക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കച്ചവടക്കാരിൽ തന്നെ ന്യൂനതകൾ മറച്ചു വെച്ചുകൊണ്ടുള്ള കച്ചവടം, അതും നമ്മുടെ സമ്പാദ്യത്തിലെ അല്ലെങ്കിൽ കച്ചവടത്തിലെ ബറക്കത്തുകൾ നീങ്ങിപ്പോകാനുള്ള കാരണമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ബയ്യിആനി ബിൽ ഖിയാർ മാ ലം യതഫറഖ.
കച്ചവടം ചെയ്യുന്നവർ, വാങ്ങുന്നവരും വിൽക്കുന്നവരും അവർ നന്മയിലാണ് അവർ വിട്ടുപിരിയുന്ന കാലത്തോളം. ഫഇൻ സദഖ വബയ്യന ബൂരിക ലഹുമാ ഫീ ബൈഇഹിമ. അവർ പരസ്പരം സത്യം പറയുകയും ന്യൂനതകൾ വ്യക്തമാക്കി പറയുകയും ചെയ്താൽ ആ കച്ചവടത്തിൽ അവർക്ക് ബർക്കത്ത് നൽകപ്പെടും. വഇൻ കതമ വകദബ, കളവ് പറയുകയും ഉള്ള ന്യൂനത മറച്ചുവെക്കുകയും ചെയ്താൽ മുഹിഖത്ത് ബറക്കത്ത് ബൈഇഹിമ, ഇരുവരുടെയും കച്ചവടത്തിന്റെ ബർക്കത്ത് അല്ലാഹു ഊരിക്കളയുന്നതാണ്. ബർക്കത്തുള്ള കച്ചവടമാണെങ്കിൽ സത്യസന്ധമായിരിക്കണം. കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ വൈറലായി സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. ഒരു കച്ചവടക്കാരൻ, അദ്ദേഹം ആ കച്ചവടം നടത്തുന്നതിന്റെ സത്യസന്ധത വിളിച്ചു പറയുന്നതിന് വേണ്ടി ഒരു ഭാഗത്ത് തുലാസിലെ കല്ലിനോടൊപ്പം ആ സാധനം വാങ്ങാൻ ഉപയോഗിക്കുന്ന കവറും കൂടി വെച്ചതായി കണ്ടു. അത്ര പോലും അളവിലും തൂക്കത്തിനും വ്യത്യാസം വരരുത് എന്ന് കണിശതയുള്ളത് കൊണ്ടാണ് അദ്ദേഹം ആ രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. ഇത്തരം സത്യസന്ധരായ കച്ചവടക്കാർക്കാണ് അള്ളാഹു തആല ബറക്കത്ത് നൽകുന്നത്. പൂഴ്ത്തിവെച്ചുള്ള കച്ചവടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ശക്തമായി എതിർത്തുകൊണ്ട് ഒരു സൂറത്ത് തന്നെ മുത്തഫിഫീൻ എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. വൈലുല്ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വൈദാ കാലൂഹും അവസനൂഹും യുഖ്സിറൂൻ തുടങ്ങി ആക്ഷേപിച്ചുകൊണ്ട് കച്ചവടത്തിൽ അളവും തൂക്കത്തിലും വ്യത്യാസം വരുത്തുന്നവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ ആക്ഷേപമുന്നയിച്ചുകൊണ്ടുള്ള ഒരു സൂറത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മൂന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാതിരിക്കുക, അതോടൊപ്പം നന്ദി കേട് കാണിക്കുകയും ചെയ്യുക. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, അള്ളാഹു തആല പറയുന്നുണ്ട്, നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്തിട്ട് നിങ്ങൾ അതിന് നന്ദി ചെയ്യുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ബറക്കത്ത് നൽകും, അധികരിപ്പിച്ച് നൽകും. വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നന്ദികേടാണ് കാണിക്കുന്നതെങ്കിൽ എന്റെ ശിക്ഷ കഠോരമാണ്, പ്രയാസകരമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ബറക്കത്ത് ഊരപ്പെടാനുള്ള മറ്റൊരു കാരണം ദോഷങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ തെറ്റുകൾ കാരണമായി നമ്മുടെ ജീവിതത്തിലെ ബർക്കത്ത് ഊരപ്പെടും, സമ്പാദ്യത്തിലെ ബർക്കത്തുകൾ ഇല്ലായ്മ ചെയ്യപ്പെടും. ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അടുത്തത് സക്കാത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. സമ്പാദ്യം ഉണ്ടായിരിക്കുന്ന ഒരാൾ സക്കാത്ത് നൽകാൻ ആവശ്യമായ തുക കയ്യിൽ വെച്ചുകൊണ്ട് അതിന് സക്കാത്ത് കൊടുക്കാതിരുന്നാൽ സമ്പാദ്യത്തിലെ ബർക്കത്തുകൾ ഇല്ലാതാക്കപ്പെടുന്നതാണ്. ഹദീസിൽ കാണാം, വലം യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖത്തർ.
ആരെങ്കിലും സമ്പാദ്യത്തെ സക്കാത്തുകൾ വരങ്ങിയാൽ അവർക്ക് മഴ ഇല്ലാതാക്കപ്പെടും എന്ന്. മഴ ഒരു റഹ്മത്താണ്. ആ റഹ്മത്ത് ഇല്ലാതാക്കാനുള്ള കാരണം സക്കാത്ത് കൊടുക്കാതിരിക്കലാണ്. അടുത്തത് അമിതമായ പിശുക്ക്, അമിതമായ ഉപയോഗം. ഇത് രണ്ടും ഇസ്ലാം നിരോധിച്ചതും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയതുമായ കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം, വലാ തജ്അൽ യദക മഗ്ലൂലതൻ അലാ ഉനുഖിക് വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്ത്. നിന്റെ കൈ നീ പിരടിയിലേക്ക് ബന്ധിപ്പിക്കരുത്, പരിപൂർണമായി അഴിച്ചുവിടുകയും ചെയ്യരുത്. അതിനിടയിലുള്ള ഒരവസ്ഥയാണ് എപ്പോഴും നാം കാത്തു സൂക്ഷിക്കേണ്ടത്. അമിതമായി ചെലവഴിക്കാനും പാടില്ല, തീരെ ചെലവ് ചെയ്യാതെ പിടിച്ചു വെക്കാനും പാടില്ല. ആ രൂപത്തിലാണ് സമ്പാദ്യത്തിന്റെ ചെലവിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ സമ്പാദ്യത്തിൽ, നമ്മുടെ കച്ചവടങ്ങളിലൊക്കെ ബറക്കത്തുണ്ടാകും. ഇത് ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ബറക്കത്തുകൾ ഊരപ്പെടും. അപ്പോൾ എത്ര കിട്ടിയാലും നമുക്ക് മതിയാവുകയില്ല. ഭക്ഷണത്തിനെ സംബന്ധിച്ച് പറയുന്നതായി കാണാം. ഒരു സ്വഹാബി വര്യർ മുത്തനബിയോട് പരാതി പറയാണ്, എത്ര ഭക്ഷണം കഴിച്ചിട്ടും ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ലാതെ വയറ് നിറയുന്നില്ല, വിശപ്പ് മാറുന്നില്ല. അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ടായിരിക്കും ഭക്ഷിക്കുക അല്ലേ എന്ന്. ശരിയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെയും ഒരുമിച്ച് കൂടിയിരുന്ന് ഭക്ഷിക്കൂ, എന്നാൽ നിങ്ങളെ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും. അതുപോലെ ഭക്ഷിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹ് പറയണം, എന്നാൽ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയോടുകൂടെയും ഇസ്ലാം നിർദ്ദേശിച്ച രൂപത്തിൽ ചെയ്താൽ എത്ര ചുരുങ്ങിയതാണെങ്കിലും അതിൽ അള്ളാഹു ബറക്കത്ത് നൽകും. അള്ളാഹു ആ രൂപത്തിൽ നമ്മുടെ ജീവിതം ബറക്കത്തുള്ളതാക്കി മാറ്റട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.